നമ്മൾ നിങ്ങൾക്ക് എഫക്റ്റ് ആവുന്നുണ്ടോ? അതൊന്നും എഫക്റ്റ് ചെയ്ത് ഈ വീട്ടിൽ ആരെന്ത് പറഞ്ഞാലും നമ്മൾ എഫക്റ്റ് ആയി പോകരുത്. നമ്മുടെ ബന്ധം വേറെ, ഇവരുടെ ബന്ധം വേറെ. ഇവർ പല പ്രശ്നം ഉണ്ടാക്കാൻ നോക്കും. ഞാൻ എഫക്റ്റ് ആയോ? ഞാൻ ഒരിക്കലും എഫക്റ്റ് ആവില്ല. Don't worry, pucca I know ഞാൻ എഫക്റ്റ് ആവില്ല. പക്ഷെ നീ ഒരു കാര്യം വേണം, ഞാൻ ഇടയ്ക്കിടെ ഇങ്ങനെ ഇങ്ങനെ ചെയ്ത് മിണ്ടാണ്ടിരിക്കും മിണ്ടാണ്ടിരിക്കും പറയുമ്പോൾ ആ സമയത്ത് മിണ്ടാണ്ടിരിക്കും.
നമ്മുടെ ബന്ധം വേറെ, അവരുടെ ബന്ധം വേറെ. ആര്യം പറഞ്ഞതാണ് ജിസേലിന്റെ അടുത്ത്. അതായത് ഇവരുടെ ബന്ധത്തിന് പ്രത്യേകമായ കാര്യങ്ങളുണ്ടെന്നാണ് അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. സംഭവം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? ഇവിടെ ലക്ഷ്മിയും ജിസേലും തമ്മിൽ വഴക്കിട്ടിരുന്നു. ജിസേല് ലക്ഷ്മിയുടെ അടുത്ത് തിരിച്ച് മറുപടിയൊന്നും പറഞ്ഞില്ല. ജിസേലിനെ തേച്ചൂട്ടിക്കുന്ന രീതിയിൽ ലക്ഷ്മി അവിടെ നിന്ന് സംസാരിച്ചിരുന്നു. മലയാളം അറിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ കളിക്കുന്ന ഗെയിമിനെ കുറിച്ചും അതുപോലെ തന്നെ ആര്യന്റെ ഗെയിം ഇല്ലാതാക്കുന്ന ജിസേലിന്റെ ഗെയിമിനെ കുറിച്ചും ഒക്കെ പറഞ്ഞ് ലക്ഷ്മി അവിടെ വായി അടപ്പിക്കുന്ന രീതിയിൽ അവിടെ ജിസേലിന്റെ അടുത്ത് സംസാരിച്ചു. അതുകൊണ്ട് തന്നെ ജിസേലിന് അവിടെ ഒന്നും തിരിച്ചു പറയാനായിട്ടുണ്ടായിരുന്നില്ല. അതിനിടയിൽ കൂടെ ആര്യൻ അവിടെ കിടന്ന് കാണിക്കുന്നുണ്ടായിരുന്നു മിണ്ടരുത് എന്ന് ജിസേലിന്റെ അടുത്ത് ആക്ഷനും കാണിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഈ പറഞ്ഞത് ആര്യന്റെ ഗെയിം ഇല്ലാതാക്കുന്നു, ആര്യനെ പോലും നിന്നെ മടുത്തു എന്നൊരു കാര്യം ലക്ഷ്മി പറഞ്ഞത് ജിസേലിന് ഇത്തിരി കൊണ്ടു. അപ്പോഴാണ് ആര്യന്റെ അടുത്ത് രഹസ്യമായിട്ട് പോയി നിന്ന് സംസാരിക്കുന്നത്, അവളിങ്ങനെ പറഞ്ഞു എല്ലോ എന്നുള്ള കാര്യം. അപ്പോഴാണ് ആര്യൻ പറയുന്നത്, അവൾ എന്തിനു മൈൻഡ് ചെയ്യുന്നു, ഇവിടെ പലരും പലതും പറയും, ഞാനത് കേൾക്കുന്നുണ്ടോ? ഇല്ലല്ലോ, നീ അതുപോലെ തന്നെ അത് എടുത്താൽ മതി, ഞാൻ ഇങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ നീ മിണ്ടരുത് എന്നാണ് അതിനർത്ഥം. അവരുടെ ബന്ധം വേറെ, നമ്മൾ തമ്മിലുള്ള ബന്ധം വേറെ എന്ന് ആര്യൻ അവിടെ പറയുന്നത്. ഇത് കഴിഞ്ഞിട്ട് ഓ മരമണ്ടി എന്ന് പറഞ്ഞുകൊണ്ട് ആര്യൻ അവിടെ നിന്ന് പോകുന്നുണ്ട്. ഈ ചെറുക്കൻ എന്തിന്റെ കേടാണെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഇവനേക്കാളും 10-15 വയസ്സിന് മൂത്തൊരു പെങ്കച്ചുമായിട്ട് ഫ്രണ്ട്ഷിപ്പൊക്കെ ആവുന്നത് കൊള്ളാം, പക്ഷെ അമിതമായാൽ അമൃതും വിഷം എന്ന് പറയുന്നത് പോലെയാണ് ഇവർ തമ്മിലുള്ള ബന്ധം എന്ന് പറയുന്നത്. ഇവർ രണ്ടുപേരും വിചാരിച്ചിരിക്കുന്നത് പുറത്ത് ഇവർക്ക് രണ്ടുപേർക്കും ഭയങ്കര ഫാൻ ബേസ് ആണ്, ഇവിടെ ഇവരുടെ കോംബോ പ്രേക്ഷകർ ആഘോഷിക്കുകയാണ് പാട്ടിട്ടിട്ട് എന്നൊക്കെയായിരിക്കും. ഞാൻ ഇന്നേ ഇവരുടെ രണ്ടുപേരുടെയും കോംബോ പാട്ടിട്ട് ആഘോഷിച്ചത് നിലവിൽ ഞാൻ കണ്ടിട്ടില്ല. നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് പറയണേ. ഞാൻ കണ്ടിട്ടില്ല ഇവരുടെ കോംബോ ഇങ്ങനെ പാട്ടുകളും അത് റീൽസും ഒക്കെ വെച്ചിട്ട് വരുന്നത്. എന്ന് വെച്ചാൽ സാധാരണ എല്ലാ സീസണിലും വരുന്നൊരു കാര്യമാണ് റീൽസ്, കോംബോ റീൽസ്. ഞാൻ ആകെ കണ്ടിട്ടുള്ളത് അനുവിന്റെയും ആര്യന്റെയും കോംബോ റീൽ ഒരെണ്ണം കണ്ടിട്ടുണ്ട് തുടക്കത്തിൽ. അത് അനു ആര്യനും തമ്മിൽ നല്ല കൂട്ടായിരുന്ന സമയത്ത് ഒരു റീല് ഞാൻ അങ്ങനെ കോംബോ റീല് കണ്ടിട്ടുണ്ട്. പിന്നെ പ്രധാനമായിട്ട് ഇപ്പൊ നടക്കുന്ന റീലുകൾ എന്ന് പറയുന്നത് അനീഷും ഷാനവാസും തമ്മിലുള്ള ആ ഫ്രണ്ട്ഷിപ്പ് കോംബോ റീലുകളാണ്. അല്ലാതെ ഇവിടെ ഒരു കോംബോ റീലും പുറത്തു വന്നതായിട്ട് എന്റെ അറിവിലില്ല. പക്ഷേ ഈ രണ്ടെണ്ണത്തിന്റെ അകത്തിരുന്നുള്ള വിചാരം ഇവരുടെ കോംബോ പ്രേക്ഷകർ അങ്ങ് ആഘോഷിച്ച് തിമിർക്കാണെന്നാണെന്ന് തോന്നുന്നു. അവിടെ പുറത്തുനിന്ന് വന്ന മത്സരാർത്ഥികളല്ല, അവിടെ വന്നിട്ടുള്ള ജഡ്ജസ് അവര് പോലും അവിടെ പലതവണ ഇവർക്ക് ക്ലൂ കൊടുത്തിരുന്നു, ഇവര് വേണ്ട ഒറ്റയ്ക്ക് നിന്ന് കളിക്കുക എന്ന് പലതവണ ക്ലൂ കൊടുത്തിട്ട് പോലും ആര്യനും ജിസേലിനെയും അത് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. ഇനി മനസ്സിലാക്കിയാൽ തന്നെ ഞങ്ങള് മാറാൻ പോകുന്നില്ല എന്ന് പറഞ്ഞിട്ടാണ് അവിടെ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോ ബിഗ് ബോസ് വീട്ടിനുള്ളിലുള്ള എല്ലാവരും തന്നെ ഇവരുടെ ഈ കോംബോ കളി അല്ലെങ്കിൽ ലവ് ട്രാക്ക് അതിനെ കുറിച്ച് പറഞ്ഞ് ഇവരെ നോമിനേറ്റ് ചെയ്യാൻ വരെ തുടങ്ങിയിരിക്കുകയാണ്. അവർ പറയുന്ന ഇതിൽ കാര്യമുണ്ട് താനും. ഈ പറയുന്ന ആര്യൻ ജിസേലിന്റെ ഒരു അടിമ പോലെയാണ് ബിഗ് ബോസ് വീട്ടിൽ പ്രവർത്തിക്കുന്നത്.
ജിസേലിന് വേണ്ടി എല്ലാ പണിയും എടുക്കുന്നു. ജിസേൽ എടുക്കുന്ന എല്ലാ പണിയും എടുക്കുന്നു. ജിസേൽ ആകെ കുക്കിംഗ് അല്ലാതെ വേറൊരു പണിയും ചെയ്യില്ല. ജിസേലിന് താല്പര്യമില്ല. ജിസേലിന് വേണ്ടി പാത്രം കഴുകി കൊടുക്കുന്നു, ജിസേലിന് വേണ്ടി ബാത്റൂം ക്ലീൻ ചെയ്ത് കൊടുക്കുന്നു, എന്തിന് ജിസേലിന്റെ ഡ്രസ്സുകൾ പോലും കഴുകി കൊടുക്കുന്നു. പിന്നെ ഞാൻ മറ്റൊരു കാര്യവും വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതിന്റെ തൊട്ട് മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ ഇതൊക്കെ വീണ്ടും പറയാനുള്ള റീസൺ മറ്റൊന്നുമല്ല, ഈ ആര്യൻ എന്ന് പറയുന്ന വ്യക്തി നിങ്ങൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഫസ്റ്റ് വീക്ക് വന്ന സമയത്ത് ഞാൻ നോക്കിയത് ഏറ്റവും ബെസ്റ്റ് പെർഫോമൻസ് കാഴ്ചവെച്ച ഒരാളാണ് ടാസ്കിൽ ആര്യൻ എന്ന് പറയുന്ന വ്യക്തി. അപ്പോൾ ഞാൻ വിചാരിച്ചത് ടാസ്കിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ ചുറുചുറുക്കുള്ള ഒരു ആൺകുട്ടിയാണ് ആര്യൻ, തീർച്ചയായും ടാസ്കുകളിൽ തിളങ്ങാൻ കഴിയുന്ന ഒരു വ്യക്തി തന്നെയായിരിക്കും എന്നാണ് ഞാൻ കരുതിയത്. നിലവിൽ പിന്നീട് അങ്ങോട്ട് ആര്യൻ കുറച്ച് വീക്കായി, ഈ ജിസലിന്റെ കൂടെ കൂടുന്തോറും വീക്കായി വീക്കായി വന്നു. ഇന്നിപ്പോൾ വന്നു നിൽക്കുന്ന സമയത്ത് ഈ ബോട്ടിൽ ടാസ്കിൽ മാംഗോ ജ്യൂസ് ഉണ്ടാക്കുന്ന ഉടമയായിരുന്നു അവിടെ ആര്യൻ. പക്ഷേ ആര്യൻ ഏറ്റവും നന്നായി പെർഫോമൻസ് ചെയ്ത ഒരു ടാസ്ക് ആയിരുന്നു എന്ന് പറയേണ്ടി വരും. നന്നായിട്ട് ജ്യൂസ് ഉണ്ടാക്കി, നല്ല വൃത്തിയുള്ള കുപ്പികളിൽ നീറ്റായിട്ട് അത് നിറച്ചു. ആര്യന്റെ 2 കുപ്പികളാണ് അനു ആകെ റിജക്ട് ചെയ്യാതെ സ്വീകരിച്ചത്. ആര്യന്റെ എല്ലാ കുപ്പികളും വളരെ നീറ്റായിട്ട് തന്നെയാണ് ആര്യൻ ചെയ്തിരുന്നത്. എന്നിരുന്നാൽ പോലും ഉള്ളതിൽ ഏറ്റവും പെർഫെക്റ്റ് ആയിട്ട് തോന്നിയ 2 കുപ്പികൾ എടുക്കാൻ മാത്രമാണ് അവിടെ അനു സമ്മതിച്ചത്. അപ്പോഴും വളരെ പൊളൈറ്റ് ആയിട്ടാണ് ആര്യൻ അവിടെ നിന്നിരുന്നത്, സംസാരിച്ചിരുന്നത്. സാധാരണ നമ്മൾ കാണുന്ന സമയത്ത് ആര്യൻ ഭയങ്കരമായിട്ട് പൊട്ടിത്തെറിക്കുന്നു, അടിയുണ്ടാക്കുന്നു, അങ്ങനെയുള്ള ഒരു ആര്യൻ ഇന്നത്തെ ഗെയിമിൽ ആര്യൻ ഭയങ്കര നീറ്റ് ആൻഡ് ക്ലിയർ ആയിട്ടാണ് കാര്യങ്ങളൊക്കെ ചെയ്തത്. ഏറ്റവും നന്നായിട്ട് ഈ ഒരു ടാസ്ക് ചെയ്തൊരു വ്യക്തിയായിരുന്നു ആര്യൻ എന്ന് പറയുന്നത്. പക്ഷേ എന്തു പറയാം, ആ ചെറുക്കനെ ജിസേലിന്റെ പുറകെ നടന്നിട്ട് ഉള്ള വില കളഞ്ഞു എന്ന് വേണം പറയാനായിട്ട്. ഒരു പക്ഷേ ജിസേലിന്റെ പുറകെ നടന്നില്ലായിരുന്നു എന്നുണ്ടെങ്കിൽ, ഒറ്റയ്ക്ക് നിന്ന് അവിടെ ഗെയിം കളിച്ചിരുന്നു എന്നുണ്ടെങ്കിൽ ഇപ്പോൾ നല്ലൊരു ഫാൻ ബേസ് ഉണ്ടാക്കേണ്ട മത്സരാർത്ഥി തന്നെയായിരുന്നു. ഇപ്പോഴും അത്യാവശ്യം കുറച്ച് ഫാൻ ബേസ് ഒക്കെ ഉണ്ട്. എന്നിരുന്നാൽ പോലും എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ഹേറ്റേഴ്സും ഒപ്പമുള്ള ഒരു മത്സരാർത്ഥിയാണ് ആര്യൻ എന്ന് പറയുന്നത്. ആര്യൻ കതൂറിയ എന്ന് പറഞ്ഞിട്ട് അവിടെ കയറി വന്ന സമയത്ത് ഒരുപാട് പെൺകുട്ടികൾ അട്രാക്റ്റഡ് ആയിട്ട് അവന്റെ ഗ്ലാമർ കണ്ടിട്ട് അവിടെ വീണിട്ടുണ്ടായിരുന്നു. ആ ഒരു ഗ്ലാമർ ആ ഇത് നിലനിർത്തിക്കൊണ്ട് പോകാനായിട്ട് ആര്യന് സാധിച്ചിരുന്നു എന്നുണ്ടെങ്കിൽ പെൺപിള്ളേരുടെ വോട്ട് കൊണ്ടെങ്കിലും അവിടെ ഫൈനൽ വരെ പിടിച്ചു നിൽക്കായിരുന്നു എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ എന്ന് ജിസലിന്റെ പാവാട പിടിച്ച് പിന്നാലെ നടന്നു, അവിട്ടം കൊണ്ട് തീർന്നു കാര്യങ്ങൾ. അനുവിനെ എല്ലാവരും കുറ്റം പറയായിരുന്നു. ഇവര് തമ്മിലുള്ള റിലേഷനിൽ ഉണ്ടായ ആ ഒരു നെഗറ്റീവിനെ കുറിച്ച് അനു പറഞ്ഞ സമയത്ത് ഇപ്പോൾ ബിഗ് ബോസ് വീട്ടിനുള്ളിൽ എല്ലാവരും അത് പറഞ്ഞു തുടങ്ങി. കഴിഞ്ഞ ദിവസം ബിന്നി അവിടെ ഇരുന്ന് പറയുന്നുണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട് എന്നുള്ള കാര്യം ബിന്നിയും അവിടെ പറയുന്നുണ്ട്. അതിനെ ഒരാൾ പോലും വീടിനുള്ളിൽ എതിർക്കുന്നില്ല. ശരി, എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. ഞാനിവിടെ ഇതൊക്കെ കൃത്യമായിട്ട് പറയാനുള്ള റീസൺ മറ്റൊന്നും കൊണ്ടല്ല, ഇവിടെ ആര്യൻ എന്ന് പറയുന്ന വ്യക്തി നല്ലൊരു ഗെയിമർ ആയിരുന്നു, അല്ലെങ്കിൽ ഇപ്പോഴുമാണ് എന്ന് പറയാനാണ് ഞാൻ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞത്. ജിസേലിന്റെ കൂടെ കൂടി സ്വന്തം ഗെയിം ഇല്ലാതാക്കി പ്രേക്ഷകരുടെ വെറുപ്പ് സാധിക്കുകയായിരുന്നു ആര്യനെന്ന് ഇക്കാര്യത്തിൽ പറയേണ്ടി വരും. പിന്നെ ഇന്നത്തെ ടാസ്കിൽ അവിടെ ഏറ്റവും മോശമായിട്ട് കളിച്ചത് ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് അനീഷ് തന്നെയാണെന്ന് പറയേണ്ടി വരും. ആ മുടി കണ്ടിട്ട് എന്നിട്ട് പിന്നെ അത് സ്വീകരിക്കണമായിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരിക്കലും നടക്കുന്ന കാര്യമല്ല. അത് അനീഷിന്റെ ഭാഗത്തു നിന്നുണ്ടായ വലിയൊരു ഫോൾട്ടാണ്. അനീഷ് അത് ആക്സെപ്റ്റ് ചെയ്യാനായിട്ട് തയ്യാറായില്ല. പിന്നെ ഷാനവാസിനെ പറ്റിയത്, ഷാനവാസൊക്കെ നീറ്റായിട്ടൊക്കെ ചെയ്തു. പക്ഷെ ഷാനവാസ് അവിടെ അത്യാഗ്രഹം കാണിച്ചു. അതായത് വലിയ ബോട്ടിലുകൾ കിട്ടിയപ്പോൾ ഏറ്റവും വലിയ ബോട്ടിലുകൾ നാലെണ്ണത്തിൽ അങ്ങ് നിറച്ചോടെ കൊണ്ടുവച്ചു. പക്ഷെ അതാകെ ചുളുങ്ങി ചെളുങ്ങി ആകതായ ആ ബോട്ടിലുകളായിരുന്നു. അനുവിന്റെ ക്യാരക്ടർ അനുസരിച്ച് മനസ്സിലാക്കിയ ഒരു വ്യക്തിയാണ്. കഴിഞ്ഞ ദിവസത്തെ ഗെയിമൊക്കെ കണ്ട് മനസ്സിലാക്കിയ ഷാനവാസിനെ അനു ഒരിക്കലും ആ ബോട്ടിലുകൾ സ്വീകരിക്കില്ല എന്ന് സാമാന്യ ബുദ്ധി ഉണ്ടെങ്കിൽ ചിന്തിക്കാവുന്നുള്ളൂ. ബോട്ടിലുകൾ നോക്കരുത് എന്നാണ് ടാസ്ക് ലെറ്ററിലുള്ളത് എന്ന് പറഞ്ഞുകൊണ്ടാണ് അവിടെ ബോട്ടിലുകൾ കൊണ്ടുവച്ചത്. ആ ബോട്ടിലുകൾ കണ്ടാൽ തന്നെ അനുവിന് നീറ്റ്നെസ് ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് അനു അത് മാറ്റി വെക്കുകയായിരുന്നു. ഒരിക്കലും അനു അത് സ്വീകരിക്കില്ല. അനു അത്രയും കർക്കശക്കാരിയായിട്ടുള്ള ഒരു വ്യക്തിയായിട്ടാണ് അവിടെ നിൽക്കുന്നത്. അപ്പൊ പിന്നെ അത് അനു സ്വീകരിക്കും. ബാക്കിയുള്ള ആര് ജിഷിനാണെങ്കിലും ഇപ്പൊ സാബുമേനാണെങ്കിലും ഒക്കെ ചിലപ്പോൾ അത് എടുക്കാനായിട്ട് സമ്മതിക്കായിരുന്നു. പക്ഷെ അനു അവിടെ ജഡ്ജായിട്ട് ഇരിക്കുന്നിടത്തോളം കാലം അത് അംഗീകരിക്കില്ല. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളിലെല്ലാത്തിലും തന്നെ വളരെ നന്നായിട്ട് തന്നെ അവിടെ ചെയ്തിട്ടുണ്ട് ഷാനവാസ്. അവിടെ നീറ്റായിട്ട് നിന്ന് സംസാരിക്കുന്നുണ്ടായിരുന്നു. അവിടെ ജഡ്ജസിന്റെ അടുത്തൊക്കെ കോമഡിയും പറഞ്ഞ് അവിടെ ഒതുങ്ങി നിന്ന് സംസാരിച്ച് ആ ഒരു ബഹുമാനവും കാര്യങ്ങളും ഒക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിലൊക്കെ ഷാനവാസ് മികച്ചു നിന്നു എന്ന് തന്നെ പറയേണ്ടി വരും. പിന്നെ അവിടെ ആര്യന്റെ രണ്ട് ബോട്ടിലുകൾ സ്വീകരിച്ച സമയത്താണ് അനീഷ് അവിടെ എല്ലാ ബോട്ടിലുകളും തട്ടിത്തെറിപ്പിച്ച് അവിടെ ഒരു സീൻ ക്രിയേറ്റ് ചെയ്തത്. ആ സമയത്ത് ആര്യന്റെ ആ രണ്ട് ബോട്ടിലുകൾ എടുത്ത് സൂക്ഷിച്ച വ്യക്തിയാണ് ഷാനവാസ്. വേണമെങ്കിൽ ഷാനവാസിന് ആ രണ്ട് ബോട്ടിലുകൾ ഇതിന്റെ കൂട്ടത്തിലിട്ടിട്ട് നശിപ്പിച്ചു കഴിഞ്ഞാൽ ആര്യന് പോയിന്റ് കിട്ടാതാവുമായിരുന്നു. അവിടെ അങ്ങനെ ഒരു കുശുമ്പോ അസൂയയോ കാണിക്കാതെ, ഇപ്പോ എനിക്ക് കിട്ടാത്തത് അവനെയും കിട്ടണ്ട എന്ന് വിചാരിച്ചുകൊണ്ട് അവിടെ അനീഷ് ഗെയിം കളിച്ച സമയത്ത് ഷാനവാസ് അവിടെ വിചാരിച്ചത് എനിക്ക് കിട്ടിയില്ലെങ്കിലും സാരില്ല, മറ്റൊരാൾക്ക് കിട്ടിയത് കിട്ടട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് ആ രണ്ട് ബോട്ടിലുകളും അനീഷ് നശിപ്പിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് ബാക്കിലേക്ക് എടുത്ത് ഇങ്ങനെ പിടിച്ചു. അതിനുശേഷം ജിസേൽ വന്നപ്പോൾ സുരക്ഷിതമായി ജിസേലിന്റെ കയ്യിൽ ആ രണ്ട് ബോട്ടിലുകളും കൊടുത്തു. അത് സൂക്ഷിക്കാനുള്ള ഉത്തരവാദിത്തം ജിസേലിനുണ്ടായിരുന്നു. ജിസേൽ അത് ചെയ്തില്ല. നേരെ ആര്യന്റെ കയ്യിൽ കൊണ്ടുകൊടുത്തു. ആര്യൻ ആ ബോട്ടിലുകൾ കൊണ്ടുപോയിട്ട് ജയിലിലുള്ളവർക്ക് കുടിക്കാനായിട്ട് കൊണ്ടുകൊടുത്തു. ജിഷിനും നെവിനും ജയിലിലുണ്ടായിരുന്നു, അവർക്ക് കൊണ്ടുപോയിട്ട് കുടിക്കാൻ കൊടുത്തു. അപ്പൊ അവിടെ ഫോൾട്ട് സംഭവിച്ചത് സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ജിസേലിന്റെയും ആര്യന്റെയും ഭാഗത്താണ്. അവിടെ എല്ലാവരും കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അനുവിനെയാണ്. അനു അവിടെ ശ്രദ്ധിക്കണമായിരുന്നു, ജഡ്ജസ് ആയിട്ടുള്ള അവരാണ് അത് സൂക്ഷിക്കേണ്ടിയിരുന്നത്. സത്യമാണ്, അവരത് സൂക്ഷിക്കണമായിരുന്നു, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ അത് ഷാനവാസ് എടുത്ത് സൂക്ഷിക്കുകയും കൃത്യമായി അവരുടെ കയ്യിൽ ഏൽപ്പിക്കുകയും ചെയ്ത സാധനമാണ്. എന്നിട്ട് അവരത് സൂക്ഷിക്കാത്തതാണ്. അപ്പോ അതിന്റെ ഉത്തരവാദിത്തം മുഴുവൻ അവിടെയുള്ളത് ആര്യനും ജിസേലിനെയാണ്. ലാലേട്ടൻ വീക്കെൻഡ് എപ്പിസോഡിൽ ഈ വീഡിയോ പ്ലേ ചെയ്ത് അവർക്ക് കാണിച്ചിട്ട് ഇവര് തന്നെയാണ് ആ പോയിന്റ് കളയാനായിട്ട് കാരണക്കാർ എന്ന് പറയേണ്ടതാണ്. കാരണം ജിസേൽ അവിടെ നിന്ന് ഭയങ്കരമായിട്ട് വഴക്കിടുന്നുണ്ടായിരുന്നു അനുമോളുടെ അടുത്ത്. അനുമോള് പോയിന്റ് തന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കരമായിട്ട് വഴക്കിട്ട് ഞങ്ങൾ കൊണ്ടുവന്ന ബോട്ടിൽ നിങ്ങൾ സംരക്ഷിക്കാണ്ടാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കരമായിട്ട് അനുമോളുടെ അടുത്ത് വഴക്കിടുന്നുണ്ടായിരുന്നു. അത് ജിസേൽ സംരക്ഷിക്കാത്തതാണ് എന്നുള്ളത് വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ട ആ വീഡിയോ പ്ലേ ചെയ്ത് അവർക്ക് കാണിച്ചു കൊടുക്കണം. എന്നാൽ മാത്രമേ അതിന്റെ സത്യാവസ്ഥ അവർക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുള്ളൂ.
ഞാൻ പറഞ്ഞു അനീഷിന്റെ ഗെയിം എന്നൊരു ബാഡ് ഗെയിം ആയിരുന്നു എന്ന്. അതിലും ബാഡായിട്ട് ഗെയിം കളിച്ച വ്യക്തിയായിരുന്നു ആദില എന്ന് പറയുന്ന വ്യക്തി. ആദില അനീഷിനെ ചൊറിയാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ പോലും ആദില കുറച്ച് ഓവർ ആവുന്നുണ്ട് അനീഷിന്റെ അടുത്ത്. ഇന്നിപ്പോ അനീഷിനെ അവിടെ പറയുന്നുണ്ട് കറിവേപ്പിലോട് ഉപമിക്കുന്നുണ്ട്. ദേ കറിവേപ്പില എടുക്കുന്നു അനീഷ് ചേട്ടാ, ദേ നിങ്ങൾ എടുക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കറിവേപ്പില കളിയാക്കുന്നുണ്ട്. അതുപോലെ തന്നെ ദേ ഒരു വാഴ നിൽക്കുന്നു എന്ന് പറഞ്ഞിട്ട് വാഴയാണെന്ന് പറഞ്ഞുകൊണ്ടും അനീഷിനെ ആദില കളിയാക്കുന്നുണ്ട്. ഇതൊന്നും തന്നെ പറയാനായിട്ട് ആദിലെ നിനക്ക് ഒരു യോഗ്യതയില്ല അന്ന് എനിക്ക് പറയാനുള്ളൂ. അനീഷ് അവിടെ നന്നായിട്ട് ഗെയിം കളിക്കുന്ന ഒരു വ്യക്തിയാണ്, അവിടെ ഏറ്റവും നന്നായി ഗെയിം കളിക്കുന്ന ഒരു വ്യക്തിയാണ്. അതിൽ നെഗറ്റീവോ പോസിറ്റീവോ ഒക്കെ ആയിട്ട് ചിലപ്പോൾ സംഭവിക്കുന്നുണ്ടാവും, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. അനീഷിന്റെ ഭാഗത്ത് എല്ലാം ശരിയാണെന്നൊന്നും പറയുന്നില്ല, പക്ഷെ നന്നായിട്ട് ഗെയിം കളിക്കുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് അനീഷിനെ കറിവേപ്പിലാന്നോ വാഴാന്നോ ഒന്നും പറഞ്ഞ് കളിയാക്കാനായിട്ട് ആദിലേക്ക് അവിടെ യോഗ്യതയില്ല. പിന്നെ ആ ബോട്ടിൽ ടാസ്ക് നടക്കുന്ന സമയത്ത് ഷർട്ടിന്റെ ഉള്ളിൽ ബോട്ടിലുകൾ വെച്ച് കൊണ്ടുവന്നിട്ട് എനിക്ക് ബോട്ടിലുണ്ട് എന്ത് തരും എന്ന് ചോദിച്ചുകൊണ്ട് അനീഷിന്റെ അടുത്ത് വന്ന് സംസാരിക്കുന്ന സമയത്ത് ആ ജ്യൂസ് ഉണ്ടാക്കുന്നതിന്റെ മുകളിൽ കയറിയിട്ട് ആദില ഇരിക്കുന്നുണ്ടായിരുന്നു. അത് ഭയങ്കര ബോറായി പോയി. ആ സമയത്ത് അനീഷിനെ പ്രൊവോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നൂറ വന്നിട്ട് ഒരു ബോട്ടിൽ തട്ടിക്കളഞ്ഞു. അതുപോലെ തന്നെ അനീഷ് അവിടെ പ്രൊവോക്ക് ആവുകയും ചെയ്തു, നൂറയുടെ ദേഹത്തേക്ക് വെള്ളം എടുത്ത് ഒഴിക്കുകയും ചെയ്തു. ആ ദേഷ്യത്തിന് അവിടെ ആദില വെള്ളം മുഴുവൻ ചെരിച്ചു കളയുന്നുണ്ടായിരുന്നു. അനീഷിന്റെ ഭാഗത്തും തെറ്റുണ്ട്, ആദില നൂറയുടെ ഭാഗത്തും സെയിം തെറ്റുണ്ട്. അതുകൊണ്ട് ഇവരെ രണ്ടുപേരെയും ന്യായീകരിക്കാൻ സാധിക്കില്ല. അവിടെ അനീഷിനെ പ്രൊവോക്ക് ചെയ്യാണെന്ന് മനസ്സിലാക്കിയിട്ടും അനീഷ് ആ പ്രൊവോക്കിങ്ങിൽ വീണ് വെള്ളം എടുത്ത് ഒഴിക്കുന്ന ഒരു സിറ്റുവേഷൻ വന്നു. ആ വെള്ളം ഒഴിക്കുമ്പോഴേക്കും ഇവർ അതിൽ പ്രൊവോക്ഡ് ആയിട്ട് ആ വെള്ളം മുഴുവൻ ആദില ഒഴിച്ചു കളയുകയും ചെയ്തു. അതുകൊണ്ട് വളരെ ബാഡായിട്ടുള്ള ആക്ടിവിറ്റികളാണ് ആദിലയും നൂറയും ചെയ്തത്. അനീഷ് ഇന്ന് കുറച്ച് നെഗറ്റീവ് ഗെയിമാണ് അനീഷ് കളിച്ചത്. എന്തൊക്കെ പറഞ്ഞാലും അനീഷും ഷാനവാസും തമ്മിലുള്ള ആ ഫ്രണ്ട്ഷിപ്പ് ഉണ്ടല്ലോ, അത് പോയി പോവില്ല എന്ന് മനസ്സിലാക്കിയ ഒരു എപ്പിസോഡ് കൂടിയായിരുന്നു. ഈ ഒരു സമയത്ത്, ഈ ഗെയിം കളിക്കുന്ന സമയത്ത് മുഴുവൻ ഷാനവാസ് അനീഷിനെ കളിയാക്കുന്നുണ്ട്, അവിടെ കുറ്റം പറയുന്നുണ്ട്, ഒക്കെ ചെയ്യുന്നുണ്ട് ഗെയിമിന്റെ ഇടയിൽ കൂടെ. മുടിയോ മുടി എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും ആ ബോട്ടിൽ കൊണ്ട് കാണിച്ചു കൊടുക്കുന്നത് ഷാനവാസാണ്. ആ മുടിയുള്ള വെള്ളം വേണ്ടാന്ന് പറഞ്ഞിട്ട് അവിടെ കളിയാക്കുന്നുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഷാനവാസ് അവിടെ അനീഷിനെതിരെ ചെയ്യുന്നുണ്ട്. അതിനുശേഷം ഗെയിം കഴിഞ്ഞിട്ടും അവിടെ ഷാനവാസ് അനീഷിനെ ഒരുപാട് തവണ കളിയാക്കുന്നുണ്ട്. അത് പറഞ്ഞിട്ട് അവർ രണ്ടുപേരും നിന്ന് സംസാരിക്കുമ്പോൾ അനീഷിനെ ചിരിപ്പിക്കാൻ വേണ്ടിയിട്ടും കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്, ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അനീഷ് എല്ലാം ഭയങ്കര ഇതിലെടുക്കുന്ന ഒരു വ്യക്തിയാണ്. പക്ഷെ ഷാനവാസ് പറയുന്നത് മാത്രം എന്തോ കോമഡി ആയിട്ട് ഉൾക്കൊള്ളുന്നുണ്ടെന്ന് തോന്നുന്നു. അനീഷ് എന്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്, ഞാൻ ഫ്രണ്ടായിട്ട് സ്വീകരിച്ചു കഴിഞ്ഞു എന്ന് ഇന്ന് കിച്ചണിൽ നിന്നിട്ട് അനീഷ് പറയുന്നുണ്ട്. എത്രയൊക്കെ ഷാനവാസ് അവിടെ കളിയാക്കുകയും ചീത്ത പറയുകയും ഒക്കെ ചെയ്തിട്ടും അനീഷ് അതിന്റെ ആ ഒരു ഗെയിം സ്പിരിറ്റിൽ അല്ലെങ്കിൽ ഒരു ഫ്രണ്ട് കളിയാക്കുന്നതാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ ഫ്രണ്ട്ഷിപ്പിന്റെ ഒപ്പം നിൽക്കുന്നത് കാണുന്ന സമയത്ത് അനീഷും ഷാനവാസും തമ്മിലുള്ള ആ തിക്ക് ബോണ്ടിങ് ഉണ്ടല്ലോ, അത് മനസ്സിലാക്കാനായിട്ട് സാധിച്ചു. അത് എത്ര ദിവസം എന്ന് എനിക്കറിയില്ല. ഇനി തുടർന്നും അങ്ങനെ ഉണ്ടാവോ, പുറത്തിറങ്ങി കഴിഞ്ഞാൽ അങ്ങനെ ഉണ്ടാവോ, ഇവരിങ്ങനെ തിക്ക് ഫ്രണ്ട്സ് ആയത്, ഇത്രയും ഫ്രണ്ട്ഷിപ്പ് അവരുടെ ഇടയിൽ വന്നത് അവരെ ഗെയിമിനെ ബാധിക്കുമോ അല്ലെങ്കിൽ പുറത്തുള്ള വോട്ടിങ്ങിനെ ബാധിക്കുമോ എന്നൊക്കെ കണ്ടറിയേണ്ട കാര്യമാണ്.